നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, ഇന്ന് ഞങ്ങളുടെ അപൂർവ വിശേഷങ്ങൾ തേടി എത്തി നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ ചേർത്തലയ്ക്കടുത്ത് തണ്ണീർമുക്കം ബണ്ടിനടുത്ത് നമ്മുടെ ഒരു പ്രിയപ്പെട്ട സഹോദരിയുടെ വീട്ടിലാണ്. അപൂർവങ്ങൾ അപൂർവമായി മാത്രം നമ്മുടെ ലോകത്തെമ്പാടും നടക്കുന്ന വിശേഷങ്ങളിലൊരു വിശേഷം. നമ്മളൊരു പ്രിയപ്പെട്ട സഹോദരി 10ഓളം പ്രാവശ്യം സർപ്പദംശനമേറ്റ ഒരു പ്രിയ സഹോദരിയെ നമ്മുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് ജയശ്രീ എന്നാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ മുറ്റത്താണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് അദ്ദേഹത്തിനെ ഒന്ന് പരിചയപ്പെടണം, അദ്ദേഹത്തിന് എത്ര വർഷം തൊട്ട് കടി കിട്ടി തുടങ്ങിയെന്നറിയണം, മറ്റു വിഷയം എവിടെയായിരുന്നു ട്രീറ്റ്മെൻറ്റ് എന്നറിയണം, അതുപോലെ എത്ര പ്രാവശ്യം വെനമുള്ള അതിഥിയുടെ കടിയേറ്റു, എത്ര പ്രാവശ്യം വെനമില്ലാത്ത അതിഥിയുടെ കടിയേറ്റു എന്നുള്ളൊരു അന്വേഷണത്തിലാണ് നമ്മൾ. എന്തായാലും എന്താണ് അദ്ദേഹത്തിന് അത്ര കടികിട്ടാനുള്ള സാഹചര്യം ഒരുങ്ങിയതെന്നൊക്കെ അറിയാനുള്ള ജിജ്ഞാസയുമായിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ താരം ഇതായിരിക്കും നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി ജയശ്രീ അവറുകളാണ്. അപ്പോൾ മാഡം സുഖമാണ്?
സുഖം.
സുഖമായിരിക്കണം. അപ്പോൾ ഇത് അദ്ദേഹത്തിൻ്റെ ഹസ്ബൻഡാണ്. ചേട്ടാ സുഖം?
സുഖം തന്നെ.
സുഖം. എന്താണ് പേര്?
സുരേന്ദ്രൻ.
എന്താണ് പരിപാടി?
ബിസിനസ് ചെയ്യുന്നു.
ചേട്ടനോട് തന്നെ ചോദിക്കാം. ഈ കല്യാണത്തിന് മുന്നേ കടി കിട്ടിയെന്ന് പറയുന്നു. അപ്പോൾ ചേട്ടനിത് കേട്ടപ്പം മാനസികമായിട്ട് എന്തെങ്കിലും തോന്നിയിരുന്നു? അതേ നേരത്തെ അറിഞ്ഞില്ലായിരുന്നു ഇത്രയും കടി വാങ്ങുന്ന ഒരാളാണ്?
നേരത്തെ അറിഞ്ഞിരുന്നില്ല ഇത്രയും കടി വാങ്ങുന്ന ആളാണെന്ന്.
ആ
പിന്നെ പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല.
ആ തോന്നിയില്ല. മാഡത്തിൻ്റെ ആദ്യത്തെ കടി, ആദ്യം സർപ്പദംശമേൽക്കുന്നത് എത്രാമത്തെ വയസ്സിലാണ്?
അത് 18 വയസ്സ് കഴിഞ്ഞ സമയത്ത്, 18 വയസ്സ്.
18 വയസ്സ്. ആ, എവിടെ വെച്ച്?
അത് തൂക്കോളം, ആലപ്പുഴ പറവൂര് SD കോളേജിൻ്റെ തെക്ക് വശം
ആലപ്പുഴ ജില്ല. അത് ഏത് സമയം? വീട്ടിൽ വെച്ചായിരുന്നോ?
വീട്ടിൽ വെച്ചാണ്.
രാത്രിയാണോ പകലാണോ?
രാത്രിയാണ്.
ഈ എവിടെയാണ് കടി കിട്ടിയത്?
ആദ്യകാലത്ത് സത്യം പറഞ്ഞാൽ അറിയത്തില്ലായിരുന്നു ഇതെന്താന്ന് അറിഞ്ഞിട്ടില്ല.
അല്ല, കടി കിട്ടിയ ഭാഗം കിടക്കുമ്പോൾ രാത്രിയിൽ.
കാരണം തോളിനിട്ടാണ് കിടക്കുമ്പോൾ രാത്രി ഞാൻ കിടക്കുന്നത് എൻ്റെ ഒരു സിസ്റ്ററുണ്ട്, അക്കയുടെ കൂടെ.
ആ
എനിക്ക് രാത്രി ഒറ്റയ്ക്ക് കിടക്കുമ്പോൾ ഒരു ഭയമുള്ള ഒരാളാണ്.
ആ
അപ്പം ഒന്നെങ്കിൽ എൻ്റെ മൂത്ത ചേച്ചി, അല്ലെങ്കിൽ എൻ്റെ ഇളയ ചേച്ചി, അല്ലെങ്കിൽ അമ്മ, ഇങ്ങനെ ഇവരുടെ കൂടെ കിടക്കുകയുള്ളൂ. പക്ഷെ ആരുടെ കൂടെ കിടന്നാലും എനിക്ക് മാത്രമാണ് ഇത് വന്നോണ്ട്.
രാത്രി ആകുമ്പോഴത്തേക്കാണ് നമുക്കൊരു അസ്വസ്ഥത, നമുക്ക് ഇതിൻ്റെ ഒരു ഫീൽ ഉണ്ടാകും.
ഉണ്ടാവുന്നത് അറിയുന്നില്ല.
അതെ, ആകുമ്പോഴാണ് അറിയുന്നത്.
ആ ഫീൽഡ് ആവുമ്പോഴാണ് ആ നമ്മൾ മറ്റുള്ളവർ പറയുന്നത്.
അപ്പം അതെ അതെ അതെ. അപ്പം നമ്മുടെ അടുത്തുള്ളൊരു തൊട്ടടുത്ത് തന്നെ രാധാമണി എന്ന് പറഞ്ഞ ഹോമിയോ ഡോക്ടറുണ്ട്.
ആ
അവിടെ കൊണ്ട് ചെല്ലുമ്പോഴാണ് ഡോക്ടർ പറയുന്നത് ഇത് സാധാരണ ഞങ്ങളുടെ വിചാരം ഈ രണ്ട് പാടുണ്ടല്ലോ, അപ്പം ഇത് കാരണം ഒത്തിരി വിഷം അകത്തോട്ട് പോകാതുള്ള കടിയാണ്.
ആ പാമ്പ് കടിയാണ്. ആ അതൊക്കെ എത്ര ദിവസം മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു?
അതൊക്കെ ചിലപ്പോൾ ഒരു 10-15 ദിവസം, അത് ഹോമിയോ ആയിരുന്നു.
ഹോമിയോ
അപ്പോൾ ഡോക്ടർ പറയും ഇത് വലിയതായിട്ടുള്ള അങ്ങനെ വിഷം കയറിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ തരാമെന്നും പറഞ്ഞ് ഡോക്ടർ രാധാമണി ഡോക്ടർ തൂക്കുളത്തിൽ മരുന്ന് തരും.
ആ അന്ന് മരുന്ന് തന്നത്. അപ്പോൾ രണ്ടാമത്തെ കടി എവിടെ?
അതും അവിടെ വീട്ടിൽ വെച്ച് തന്നെ.
എത്ര കാലയളവിലാണ്, എത്ര കാലം കഴിഞ്ഞിട്ടാണ്?
അത് ചിലപ്പം ഒരു 5-6 മാസം ഗ്യാപ്പിലാണ്.
ഓ, ആദ്യത്തെ കടി 18 വയസ്സ് കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞ് വീണ്ടും കടി കിട്ടി.
5-6 വീണ്ടും നമ്മുടെ ആദ്യത്തെ പ്രാവശ്യം ഈ വശത്തായിരുന്നെങ്കിൽ രണ്ടാമത്തെ പ്രാവശ്യം എനിക്ക് സംഭവിച്ചത് ഈ ഷോൾഡർ ഭാഗത്തായിരുന്നു.
അതെവിടെയായിരുന്നു? അടുത്ത ഷോൾഡറിൽ. ഓ, ഈ 6 മാസം ഗ്യാപ്പിൽ.
അതെ തന്നെ. പിന്നെ അത്
അതും ഈ നൈറ്റിലായിരുന്നു, കിടന്നപ്പോൾ തന്നെയായിരുന്നു.
നൈറ്റിലായിരുന്നു. അതെ അതെ.
അപ്പോൾ ഈ 2 പ്രാവശ്യവും വീട്ടിനകത്തുനിന്ന് കിടക്കുമ്പോൾ കടി കിട്ടിയിട്ട് അച്ഛനോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആ പരിസരം വീട്ടിനകമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ?
പിന്നെ ഈ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ
നമ്മുടെ വീട് തേച്ച വീടായിരുന്നോ തേക്കാത്ത വീടായിരുന്നോ?
അത് ആ സമയത്ത് നമ്മൾ ആലപ്പുഴ ടൗണിൽ നിന്ന് ഞങ്ങൾ തൂക്കുളത്തിൻ്റെ താമസം മാറിയതായിരുന്നു.
ആ ആ
അപ്പോൾ അവിടെ ഞങ്ങൾ ടെമ്പററി വീട് വെക്കുകയാണ് ചെയ്തത്.
ഓ, ടെമ്പററി ആയിട്ട് വീട്.
വീട് വെച്ചതായിരുന്നു.
അപ്പോൾ നമുക്ക് അതിൻ്റേതായ സേഫ്റ്റി ഉണ്ടാവുള്ളൂ.
അതിൻ്റെ അതെ അതെ അങ്ങനെ.
അപ്പോൾ രണ്ടാമത്തെ കടി അതായിരുന്നു. അവസാനത്തെ കടി അത് ഇപ്പോൾ കിട്ടിയിട്ട് എത്ര ആളായി?
അത് 2001-ലായിരുന്നു.
2001.
2001 സെപ്റ്റംബർ മാസത്തിലായിരുന്നു.
അപ്പോൾ കല്യാണം കഴിഞ്ഞിരുന്നു
കല്യാണം കഴിഞ്ഞ് മൂത്ത മോൾക്ക് 3.5 വയസ്സുണ്ട് ആ സമയത്ത്.
ഈ 10-ാമത്തെ കടി കിട്ടുന്നത്. അപ്പോൾ നമ്മൾ 2 കടിയിലേ എത്തിയിട്ടുള്ളൂ.
അതെ അതെ
കാരണം നമ്മളിത് ചോദിക്കുകയാണ്, ചേട്ടൻ്റെ ആകാംക്ഷ എന്നറിയാൻ വേണ്ടി കൂടിയാണ് ഞാൻ അത് ചോദിക്കേണ്ട അവസാനത്തിലേക്ക് വന്നത്.
അതെ.
അപ്പോൾ ചേട്ടനും കല്യാണം കഴിഞ്ഞ് ചേട്ടൻ മേഡത്തെ കല്യാണം കഴിച്ചതിന് ശേഷമാണ് കടി കിട്ടുന്നത്. അപ്പോൾ എന്തായിരുന്നു ഒരു എന്താ പിന്നെ പഴയ കടികളൊക്കെ ഇങ്ങനെ എന്തായാലും മാഡം പറഞ്ഞാണ്, പിന്നീടായിരിക്കും പറയുന്നത്, നേരത്തെ പറഞ്ഞു കാണത്തില്ല. അപ്പോൾ എന്തായിരുന്നു അപ്പോഴത്തെ അവസ്ഥ?
ഞാനങ്ങ് പേടിച്ചു പോയി.
ആ, നാട്ടില്ല.
അപ്പം ഞാൻ സ്ഥലത്തില്ലായിരുന്നു, സംഭവ സ്ഥലത്തില്ലായിരുന്നു. അപ്പം ഞാൻ അന്നേരം ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷ എടുത്ത് ഓടിക്കുമായിരുന്നു.
ആ ആ
അപ്പോൾ സ്റ്റാൻഡിൽ കിടക്കുമായിരുന്നു. അപ്പോൾ ഒരു അടുത്തുള്ളൊരു പയ്യൻ വന്നിട്ട് പറഞ്ഞു, ചേട്ടനൊന്ന് അത്യാവശ്യമായിട്ട് വീട്ടിൽ വരുമെന്ന് വരണമെന്ന് പറഞ്ഞു.
ആ ആ
ഞാൻ ചോദിച്ചു എന്നാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, പ്രശ്നമൊന്നുമില്ല ചേട്ടനൊന്ന് വീട് വരെ വരണം.
വീട് വരെ പറഞ്ഞു, കാര്യം പറഞ്ഞിട്ടില്ല.
കാര്യം പറയില്ല.
ഓ
അങ്ങനെ ഞാൻ വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് വീടിന് ചുറ്റും ആൾക്കാർ കൂടി നിൽപ്പുണ്ട്.
ഓ,
എന്നാ അപ്പോൾ എന്നാന്ന് വെച്ചപ്പോൾ പകൽ തന്നെയാണ്.
പകല് തന്നെയാണത്.
അപ്പോൾ ഒരു 4 മണിയോട് അടുത്തേ ആയുള്ളൂ. അപ്പം പുള്ളിക്കാർ ഈ കുരുമുളക് ഇട്ട് ചവയ്ക്കുന്നുണ്ട് ഒരു പൊടി
അപ്പോൾ പുള്ളിക്കാരത്തിക്ക് കടി കിട്ടി കടി കിട്ടി അവസാനം 10-ാമത്തെ കടിയായപ്പോൾ ട്രീറ്റ്മെൻ്റ് എല്ലാം പഠിച്ചു അല്ലേ, ഡോക്ടറായി.
പഠിച്ച് ഡോക്ടറായി.
ആ
ഞാൻ ചവിട്ടിയപ്പോഴാണ് ഇത് കടിച്ചത്.
ഓ, അതെവിടെയാണ് കടി കിട്ടിയ പാടുണ്ട്? അവസാനത്തെ കടി കിട്ടിയ പാട് നഖത്തിൻ്റെ അല്ലേ?
അവസാനം ഇവിടെ ഈ ഒരു നഖത്തിൻ്റെ ഇവിടെയാണ്.
നഖത്തിൻ്റെ അവിടെ ഡോട്ടുകൾ മാത്രം.
ഇത് രണ്ടിങ്ങനെ ചെറിയ പാടാണല്ലോ, ഡോട്ടാണ്.
ആ
അത് കഴിഞ്ഞ് പിന്നീട് വരുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ദേഹത്ത് എവിടെയെങ്കിലും ഇങ്ങനെ പൊട്ടിയൊരു ഇങ്ങനെ നമുക്ക് ഈ പാമ്പിൻ്റെ പുറത്തെ ചെതുമ്പൽ പോലത്തില്ലേ, അതുപോലെ എൻ്റെ ദേഹത്ത് പല സ്ഥലത്തും വരും.
ആ ആ സ്കിന്ന് പോലെ, തൊലി പോലെ.
ഇപ്പോഴും ഉണ്ട്.
ആ,
ഇപ്പോഴും ഇപ്പം വന്നിരിക്കുന്ന ഒരു 3-4 മാസമായിട്ട് ഇത് ഇവിടെയായിട്ടാണ്.
കാലിൻ്റെ പാടത്ത് അല്ലേ?
ഇവിടെയാണ്.
അവിടെ കടി വല്ല കാലിൻ്റെ അവിടെ കടി കിട്ടിയിട്ടുണ്ടോ?
ചില സമയത്ത് ഈ നഖത്തിൻ്റെ ഇവിടെയായിരിക്കും. ഇവിടെ കിട്ടിയിട്ടുണ്ട്.
ആ, അവിടെ കടി കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. അപ്പം 88-ന് ശേഷമാണ്.
അത് എത്ര നാളായി കാണും? എല്ലാ കടികളും.
അതെ അതെ അതെ.
അപ്പോൾ അവിടെ നിൽക്കും. നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിലൊരു കഥയുണ്ട്. കാരണം നമ്മൾ ഹൈന്ദവരാണ്, അല്ലെങ്കിൽ ഹിന്ദുക്കളാണ്, അല്ലെങ്കിൽ അമ്പലത്തിൽ പോകുന്നവരാണ്. ഇപ്പോൾ വന്നപ്പോൾ തന്നെ കാണാൻ പറ്റിയത് നിലവിളക്ക്, വീട്ടിനകത്തൊരു 50 ഫോട്ടോസൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളിത് ഒരു ആരാധനയും കൂടിയാണ്. അപ്പോൾ സാധാരണ നമ്മൾ ആരാധിക്കുന്ന നമുക്കൊരു വിശ്വാസം കൂടിയുണ്ട്, ഇത് കടിച്ചു കഴിഞ്ഞാൽ നമുക്കിനി ഭാവിയിൽ ഇങ്ങനെ സ്ഥിരം കടി കിട്ടുമ്പോൾ ഇദ്ദേഹത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടാവുന്നുണ്ടോ, അല്ലെങ്കിൽ മക്കൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്നുണ്ടോ, ആ ഒരു ചിന്ത എപ്പോഴും മനസ്സ് നമ്മൾ അലട്ടിക്കൊണ്ടിരിക്കും. അങ്ങനെ എന്തെങ്കിലും ഒരു വിഷമകഥ ചേട്ടന് മനസ്സിൽ ഫീൽ ചെയ്തിരുന്നോ?
ഒന്നും അങ്ങനെ ഒരു വിഷമം അത് ഫീൽ ചെയ്തിട്ടില്ല. പുള്ളിക്കാരോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാർ പറഞ്ഞ പുള്ളിക്കാരിനെ കഴിച്ചു കഴിഞ്ഞ് മണ്ണാർശാല അമ്മയുടെ അടുത്ത് ചെന്നപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞ് നിന്നെ ഉപദ്രവിക്കത്തില്ല, നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് കടിക്കുന്നത്, ഒരു കുഴപ്പവും നിനക്ക് ഉണ്ടാവില്ലെന്ന് പറഞ്ഞു.
ആ ആ കടിക്കുന്നു ഉണ്ടാകത്തില്ല.
അത് പുള്ളിക്കാരി എന്നോട് പറഞ്ഞുകൊണ്ട് എനിക്കത് മറ്റുള്ള ഫീലുകളൊന്നും ഉണ്ടായില്ല.
ആ, ഒരു ടെൻഷനും ഇല്ല, വിഷമമൊന്നും ഉണ്ടാകില്ല. അപ്പോൾ ഇത് പ്രത്യേകിച്ച് പറയാൻ കാരണം ഇതൊരു അന്ധവിശ്വാസം അല്ല. ഇത് എൻ്റെ ഭൂമിയിൽ തന്നെ നമുക്കറിയാം. ഇപ്പോൾ പാമ്പ് പറമ്പിൽ വരുമ്പോൾ ക്രിസ്ത്യാനികളായ അല്ലെങ്കിൽ ക്രിസ്തുമത വിശ്വാസികൾ പുണ്യാളച്ചന് പോയി മെഴുതിരി കത്തിക്കാറുണ്ട്, നേർച്ചയിടാറുണ്ട്. അതൊരു ഭാഗം. അത് കഴിഞ്ഞ് ഇസ്ലാം മത വിശ്വാസികൾ, നമ്മുടെ ഖുർആൻ വിശ്വസിക്കുന്ന നമ്മുടെ പ്രിയ സഹോദരന്മാർ പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മുടെ പാമ്പിനെ കണ്ട് പേടിക്കുകയാണെങ്കിൽ അലബാരെ കൊണ്ട് ഓദിക്കുക, ജിന്നിനെ അകറ്റുമ്പോൾ ഓദിക്കുക, പള്ളിയിൽ പോയി ദുആ ചെയ്യുക ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഹൈന്ദവ വിശ്വാസപ്രകാരം നമ്മുടെ മണ്ണാറശാല വെട്ടിക്കോടാണ് ഇതിൻ്റെ മൂല സ്ഥാനം. അപ്പോൾ എന്തുണ്ടെങ്കിലും ഇവർ ആലപ്പുഴ ജില്ലയാണ്, തൊട്ടടുത്താണ്. അപ്പോൾ അവിടെ പോയി പ്രാർത്ഥിക്കുമ്പോൾ മാഡത്തിന് ഇങ്ങനെ വന്നപ്പോൾ അവിടെ പോയി ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞില്ല ഒന്നും പേടിക്കണ്ടെന്ന്. ശരിയാണ്, പേടിക്കണ്ട, ഒന്നും ഇതിലുണ്ടായില്ല. ഇപ്പം നമ്മൾ 3 കടികളായുള്ളൂ, 2-ൽ നിൽക്കുന്നു, 2 കഴിഞ്ഞ് പിന്നെ 10ലേക്കാണ് നമ്മൾ ചാടി തുടങ്ങുന്നത്. പുള്ളിയുടെ ആ ഒരു ടെൻഷൻ എന്താണെന്ന് എനിക്ക് അറിയാൻ വേണ്ടിയാണ് ഞാൻ 10ലേക്ക് ചാടി. അപ്പോൾ അവിടെ നിൽക്കട്ടെ. ഈ മൂന്നാമത്തെ കടി, ഇതെല്ലാം ഏറ്റവും കൂടുതൽ രാത്രിയാണോ പകലാണോ?
രാത്രിയാണ് എല്ലാം.
എല്ലാ കടി ഈ
എന്നെ വിഷം തീണ്ടിയത് 10-ാമത്തെ ഒഴിച്ച് ബാക്കി എല്ലാം 9 പ്രാവശ്യവും രാത്രിയാണ്.
എല്ലാം താമസ സ്ഥലത്ത് വീടിനകത്ത് വെച്ചാണ്, വേറെ പറമ്പിലൊന്നും വെച്ചല്ല.
അതന്നെ അതന്നെ. ഇല്ല ഇല്ല.
മൂന്നാമത്തെ കടി എത്ര ഗ്യാപ്പിലായിരുന്നു കടിയിട്ട്?
ഇത് ഈ ഒരു രണ്ടാമത്തെ മൂന്നാമത്തെയും കഴിഞ്ഞ് ഇതെല്ലാം ഒരു 4-5 മാസത്തെ ഗ്യാപ്പിലാണ് നടന്നത്. അത് കഴിഞ്ഞ് ഒരു 2 വർഷത്തെ 2-3 വർഷത്തെ ഗ്യാപ്പിലാണ് ഞങ്ങൾ അവിടുത്തെ വീട് വിറ്റ്.
ആ ആ പഴയ വീട് വിറ്റു.
അത് വിറ്റ് ഞങ്ങൾ
അത് വിൽക്കാൻ കാരണം ഈ പാമ്പ് കടി ഉള്ളത് കൊണ്ടാണോ വിൽക്കാൻ?
പാമ്പ് കടി ഉള്ളത് കൊണ്ട് മാത്രമല്ലായിരുന്നു, അങ്ങനെ ആ സ്ഥലത്തിന് അവിടെ ഒരു പാലയൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ ഒരു ചിന്ത മനസ്സിലുണ്ടായിരുന്നോ? ആ
പിന്നെ എപ്പോഴും ഇഷ്ടം പോലെ നമുക്കൊരു കുളവും ഉണ്ടായിരുന്നു.
ആ പാമ്പുകളുടെ സാന്നിധ്യമുണ്ട്.
അപ്പം എപ്പോഴും അതിന് ഉണ്ട്. ആ സ്ഥലത്തുനിന്ന് മാറാനായിട്ട് അമ്മ പോയി കണ്ട ജ്യോത്സ്യര്, അതായത് സുകുമാരക്കണിയൻ എന്ന് പറയുന്ന അവിടെ നിന്ന് മാറണമെന്ന് പറഞ്ഞു.
ആ അങ്ങനെ പറഞ്ഞു ആൾ പറഞ്ഞു,
അന്നേരം ഈ വിഷത്തിന്റെ ഇതുള്ളത് കൊണ്ടാണ്.
അങ്ങനെ പറഞ്ഞു.
അപ്പം എട്ട് പ്രാവശ്യവും അവിടെ വെച്ച് കഴിഞ്ഞു. ആ പറമ്പിൽ വെച്ച് തന്നെ 8 പ്രാവശ്യവും വിഷം തീണ്ടി കഴിഞ്ഞു.
8 പ്രാവശ്യം, 8 പ്രാവശ്യവും ഈ ഒരു 18-20 വയസ്സ് കല്യാണത്തിന് മുന്നേ, കല്യാണത്തിന് ശേഷം ചേട്ടൻ വന്നതിന് ശേഷം ഒറ്റ കടിയേ ഉള്ളൂ.
കല്യാണത്തിന് മുമ്പ് ഒരു പ്രാവശ്യം.
അപ്പോൾ സത്യം പറഞ്ഞാൽ നിങ്ങൾ ബഹുമാനിക്കേണ്ടത്, ആരാധിക്കേണ്ടത്, ഡെയിലി പൂ വെച്ച് കത്തിക്കേണ്ടത് ചേട്ടനെയാണ് അല്ലേ? കാരണം ചേട്ടൻ വന്നതിന് ശേഷം വരുന്നതിന് മുന്നേ 9 കടികൾ കഴിഞ്ഞു, പിന്നെ അത് കഴിഞ്ഞ് ഒരു കടിയേ ഉള്ളൂ. അത് കല്യാണം കുറച്ച് ഒരു കല്യാണം കഴിഞ്ഞ് മോക്ക് 3.5 വയസ്സ് പ്രായം അല്ലേ, 3.5 വയസ്സ് കണ്ട് പ്രായം, പിന്നെ പാമ്പ് കടിയില്ല, സർപ്പദംശനമില്ല. അപ്പോൾ അമ്പലത്തിലൊക്കെ പോകണേക്കാൾ എനിക്ക് തോന്നുന്നു രാവിലെ ചേട്ടനെ പിടിച്ച് നിർത്തിയിട്ട് അല്ലെങ്കിൽ വൈകിട്ട് ചേട്ടനെ പിടിച്ച് ചേട്ടൻ്റെ കാലിൽ തൊട്ട് തൊഴുത് വിളക്ക് കത്തിച്ച് അല്ലെങ്കിൽ അങ്ങനെ പോകുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ചേട്ടൻ വന്നതിന് ശേഷം ഒരു കടി, മൂന്നാമത്തെ പ്രാവശ്യം കിട്ടിയ കടിയിൽ എത്ര ദിവസം മരുന്നെടുത്തിരുന്നു?
ഇല്ല, അതെ. എല്ലാം 2-3 ആഴ്ചത്തെ മരുന്നാണ് അവിടുന്ന് തരുന്നത്.
ഹോമി എത്ര പ്രാവശ്യം എടുത്തു?
ഹോമിയോ 7 പ്രാവശ്യം എടുത്തു.
7 പ്രാവശ്യം.
ഒരു പ്രാവശ്യം അവിടെ തന്നെ കളർകോടുന്ന ഒരു വിഷകാരി അമ്മയുണ്ടായിരുന്നു.
ആ
അവരുടെ അടുക്കൽ പോയി അവർ ഇങ്ങനെ കല്ലൊക്കെ പിടിപ്പിച്ച് അവരുടെ മരുന്ന്.
7 പ്രാവശ്യം ഹോമിയോ, ഏകദേശം 2 ആഴ്ച 3 ആഴ്ച ട്രീറ്റ്മെൻറ്റ് വരുന്നുണ്ട്.
അതെ. ഈ
ആ സമയത്ത് നല്ല ക്ഷീണം അനുഭവപ്പെടുന്നുണ്ടോ?
ഉറക്കം നമുക്ക് ഭയങ്കര ഇങ്ങനെ, പിന്നെ ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി, വൊമിറ്റിംഗ് ടെൻഡൻസി ഭയങ്കരമാണ്.
ഉറക്കം, ഉറക്കവും ഛർദി, വൊമിറ്റിംഗ് ടെൻഡൻസി,
പക്ഷെ ഈ ഹോമിയോ എടുത്തെങ്കിലും നമ്മൾ PP Paily എന്ന് പറയുന്ന സ്കിൻ ഡോക്ടറുണ്ട്, ഡോക്ടറെ പോയി കാണുമായിരുന്നു.
അഭിവായു, ആ
അതിന് ശേഷം ഡോക്ടർ എൻ്റെ ബ്ലഡ് അത് തന്നെ അങ്ങനെ ഡോക്ടറെ പോയി കണ്ടിട്ട് ഡോക്ടർ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് വെക്കുമായിരുന്നു എന്നെ.
ആ സ്കിന്നിൽ എന്തെങ്കിലും ഡിസീസ് വന്നു അങ്ങനെ വന്നിട്ടുണ്ടോ? ആ
അപ്പം അതിൽ പോയിസൺ എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ ഇടയ്ക്കിടയ്ക്ക് ടെസ്റ്റ് ചെയ്ത് ഡോക്ടർ പല പ്രാവശ്യം മരുന്ന് തന്നു.
ആ
ഹോമിയോ എടുക്കുമ്പോൾ തന്നെ ഞാൻ അവിടെ പോയി ഈ സ്കിന്നിന് പ്രോബ്ലം ഉണ്ടാകാതിരിക്കാൻ ഡോക്ടർ എനിക്ക് മരുന്ന് തന്നിട്ടുണ്ട്.
പിന്നെ നാലാമത്തെ കടിയും ആ ഈ ഷോൾഡറിൽ തന്നെയാണ് കിട്ടിയത്.
അതെ തന്നെ,
അപ്പോൾ ആ നാലാമത്തെ കടി കിട്ടിയ ഭാഗത്ത് പാട എന്തെങ്കിലും ഉണ്ടോ?
അതെ. 2 ഡോട്ട്.
ഡോട്ട് പിന്നീടുണ്ടായോ അത്?
അപ്പം അതെ അതെ.
ഇപ്പോഴുണ്ടോ അത്?
ഇപ്പോഴില്ല, ഇപ്പം അതൊക്കെ പോയി.
ആ ട്രീറ്റ്മെൻറ്റ് അതും ഏത് സാഹചര്യത്തിലായിരുന്നു?
പോയി. അതും രാത്രി കിടന്ന് ഉറങ്ങുമ്പോഴാണ് പെട്ടെന്ന് നമുക്കൊരു വല്ലാത്ത ശ്വാസം മുട്ടലും വല്ലാത്ത ഇങ്ങനെ നമ്മൾ നെഞ്ചു പൊട്ടി ഒരു വല്ലാത്ത അസ്വസ്ഥത നമുക്ക് അറിയാൻ പറ്റില്ല.
ഓ, നെഞ്ച് ഒരു വീക്കം പോലെ.
അപ്പം തന്നെ രാത്രി നമ്മൾ ആ ഡോക്ടറിലേക്ക് കൊണ്ടുപോകും.
ഓ ആ
അവിടെ തൊട്ടടുത്ത ഹോമിയോ ഡോക്ടർ. അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഇത് വാരിമൂർഖനാണ്, ഇതിന് പറയുന്നത് ഓലച്ചുരുളൻ എന്നാണ് പറയുന്നത്, ഇതാണ്, ഇതൊക്കെ വന്നാൽ പേടിക്കണ്ട, ഇങ്ങോട്ട് കൊണ്ടുവന്നതൊക്കെ.
ആ
അപ്പം ഞങ്ങളുടെ വിചാരം വേറെ എന്തോ ജീവി കടിക്കുന്നതാണെന്നാ വിചാരം, നമുക്കറിയില്ല.
ഓ അങ്ങനെ. ആ
അപ്പം ഡോക്ടറാണ് പറഞ്ഞത് ഇത് ജീവിയല്ല, ഇത് എഴഞ്ഞു നടക്കുന്നത് തന്നെയാണ്, പക്ഷെ അധികം വിഷം നിങ്ങളുടെ ദേഹത്ത്, പക്ഷെ വാരിമൂർഖനാണെങ്കിലും വിഷമുള്ളതുണ്ട്, നിങ്ങൾക്കത് കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ ഇതിനുള്ള മരുന്ന് തരാമെന്ന് പറഞ്ഞ് ഡോക്ടർ തന്നെയാണ് എനിക്ക്. എന്നാലും ഇതിൻ്റെ ഇടയ്ക്ക് ആയുർവേദവും അലോപ്പതിയും ഒക്കെ ഇതിൻ്റെ ഒപ്പം തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്തത്.
മിക്സായിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ വാരി മൂർഖൻ എന്ന് പറയുന്നത്, വാരി ചുരുളൻ എന്ന് പറയുന്നത് ചുരുട്ട പാമ്പ്, ചുവർപ്പാമ്പ് എന്നറിയപ്പെടുന്ന, ഇംഗ്ലീഷിൽ വൂൾഫ് സ്നേക്ക് എന്നറിയപ്പെടുന്ന, കോമൺ വൂൾഫ് സ്നേക്ക് എന്നും ട്രാവൻകൂർ വൂൾഫ് സ്നേക്ക് എന്നും മൗണ്ടൻ വൂൾഫ് സ്നേക്ക് എന്നും ഒത്തിരി അതിഥികളുണ്ട്. ഇതെല്ലാം വാരി ചുരുട്ടന്മാരാണ്. അതൊന്നും കടിച്ചാൽ ഒരു മരുന്നിൻ്റെ ആവശ്യമില്ല, നമ്മൾ അറിയുകയില്ല, ഒരു പ്രശ്നവുമില്ല. ചിലപ്പോൾ പല്ലിൻ്റെ ഡോട്ട് മാത്രമേ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് വാരിച്ചുരുളനായിരിക്കാൻ സാധ്യത കുറവാണ്. ആലപ്പുഴയെ സംബന്ധിച്ച്, പഴയ വീടിനെ സംബന്ധിച്ച് ചെറിയ ക്രൈറ്റ് എന്നറിയപ്പെടുന്നത്, അതായത് ഈ നമുക്ക് പെട്ടെന്ന് ശ്വാസം മുട്ടലും വെപ്രാളം ഉണ്ടാവുന്നത് ഈ ചെറിയ കുഞ്ഞ് ക്രൈറ്റ് കടിച്ചാൽ സാധാരണഗതിയിൽ മരണം സംഭവിക്കാൻ സാധ്യത കുറവാണ്. അപ്പോൾ ഇദ്ദേഹം മാഡം പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ പ്രിയപ്പെട്ട സഹോദരി പറഞ്ഞതുപോലെ, പഴയ ആലപ്പുഴയെ സംബന്ധിച്ചുള്ള വീടുകൾ താൽക്കാലിക വീടുകളാണ്. അപ്പോൾ അതിനകത്തോട്ട് കയറി ആ തടിയുടെ ഇടയിലൊക്കെ ഇരിക്കാം, അത് കഴിഞ്ഞ് കടിക്കാം. അപ്പോൾ ചെറിയ ഇന്ത്യൻ കോമൺ ക്രൈറ്റ് എന്നറിയപ്പെടുന്ന വെള്ളിക്കെട്ടൻ്റെ കടിയാണ് ഇദ്ദേഹത്തിന് ഏൽക്കാൻ സാധ്യത കൂടുതൽ. വലുതാണെങ്കിൽ മാത്രമേ മാരകമായ അപകടമുണ്ടാകുന്നുള്ളൂ. ചെറിയ കുഞ്ഞാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ചെറിയ സിംറ്റംസ്, അത് 4-5 മണിക്കൂർ കഴിഞ്ഞ് മാത്രമേ സിംറ്റംസ് കാണിക്കുകയുള്ളൂ. ചിലർക്കാണെങ്കിൽ അത് റെസിസ്റ്റ് ആവും, അപകടമുണ്ടാവുന്നില്ല. അപ്പോൾ ഇത് അങ്ങനെ ആയതുകൊണ്ട് ഒരിക്കലും വാരിച്ചുരുളനല്ല. വാരിച്ചുരുളനെന്ന് തെറ്റിദ്ധരിക്കേണ്ട നമ്മുടെ പ്രേക്ഷകർ. വാരിച്ചുരുളൻ എന്ന് പറഞ്ഞാൽ വെനമില്ലാത്തതാണ്, അത് ഒരു മരുന്നിൻ്റെ ആവശ്യമില്ല, ഓരോ പ്രശ്നം വന്നാലും. പക്ഷേ ഇത് എന്താ പറയുക, അക്കാലത്ത് 20 വർഷങ്ങൾക്ക് മുന്നെയാണ്, അന്നൊക്കെ ഇങ്ങനത്തെ തന്നെയാണ് പേരുകൾ പറയപ്പെടുന്നത്. അപ്പോൾ എന്തായാലും ഇദ്ദേഹത്തിന് കിട്ടിയതെല്ലാം ക്രൈറ്റിൻ്റെ കടിയാണെന്ന്, ചെറിയ ക്രൈറ്റിൻ്റെ കടിയാണെന്ന് മറന്നു പോകാതിരിക്കുക. അപ്പോൾ ഈ അഞ്ചാമത്തെ കടിയും എവിടെയായിരുന്നു? അഞ്ചാമത്തെ കടി
അഞ്ചാമത്തത് ഈ ഷോൾഡറിനെ തന്നെ കിട്ടിയത്.
അതും. അപ്പോൾ അഞ്ചെണ്ണം ഷോൾഡർ അടുപ്പിച്ച് കിട്ടി, അടുപ്പിച്ച് കിട്ടി.
ഷോൾഡർ തന്നെ അടുപ്പിച്ച് കിട്ടിയിട്ടുണ്ട്. അത് തന്നെ
അപ്പോൾ അതും ഈ രണ്ട് ഷോൾഡർ മാറി മാറി.
മാറി മാറി.
അപ്പോൾ ആ അഞ്ചാമത്തെ കടിയും ഈ ശംഖുവരൻ എന്നറിയപ്പെടുന്ന പാമ്പ് തന്നെയാണ്.
അത് തന്നെയാണ്, ഒരേ ഇനം തന്നെയാണ് ആ ഡോക്ടർ പറയുന്നത്.
ഒരു എല്ലാം ഈ കാലയളവിൽ
അതെ തന്നെ. പിന്നീട് വന്നത് നമ്മുടെ ഇങ്ങനെ തൊലി ഇങ്ങനെ പൊളിഞ്ഞു.
ആ തൊലി പൊളിഞ്ഞു പോകുന്നു.
പൊളി.
അപ്പോൾ ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, വെനമുള്ള പാമ്പിൻ്റെ കടിയാണ്. ആ ഷീറ്റിൽ കൂടിയോ ഇദ്ദേഹത്തിൻ്റെ ഷോൾഡറിൽ തുണിയിൽ കൂടിയോ കടിച്ചത് കൊണ്ടാണ് അപകടം ഉണ്ടാകാത്തത്. ചെറുതായത് കൊണ്ടും കൂടിയാണ് അപകടമൊന്നും ഉണ്ടാവാതെ ഇദ്ദേഹം ഇന്ന് നമ്മുടെ മുന്നിൽ എന്താ പറയുക, നല്ല കരുത്തോടെ ഒരുപാട് പേരെ മുഖത്തൊക്കെ വൃത്തികേടുകളൊക്കെ വാരി തേച്ച് കൊടുക്കാനുള്ള അവസരത്തിലിരിക്കുന്നത്. എന്ന് വെച്ചാൽ ബ്യൂട്ടീഷ്യൻ ആയതുകൊണ്ടാണ് അത് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അഞ്ചാമത്തെ കടി കഴിഞ്ഞു. അപ്പോൾ ആറാമത്തെ കടി കാലിലായിരുന്നു.
അതന്നെ.
കാലിൽ എവിടെയായിരുന്നു കടി കിട്ടിയത്?
കാലിന് നമുക്ക് ഈ കാലിൻ്റെ ഈ കണ്ണയില്ലേ, ഈ ഭാഗത്ത്, അല്ലല്ല അതല്ല, അതൊക്കെ പോയി, അതൊക്കെ പോയി.
ആ, അതിൻ്റെ പാടാണോ ആ കിടക്കുന്നത്? അല്ല, അതല്ല.
ഇപ്പൊ ഇത്തിരി 27 വർഷം ആയില്ലേ, 20 അല്ല 27 വർഷമോളായി.
27 വർഷമായി.
എൻ്റെ മക്കളാണേലും ഹസ്ബൻഡാണേലും അതുപോലെ തന്നെ എൻ്റെ വീട്ടിലുള്ളവരാരാണേലും ഇപ്പൊ ഈ കാട് ഈ പ്രദേശത്തൂടെ, അത് ഇതുപോലെ ഇച്ചിരി ചവറ് കിടക്കുന്ന സ്ഥലത്തൂടെ, അല്ലെങ്കിൽ ഇച്ചിരി കാട് പോലത്തെ സ്ഥലം കൂടെ പോകുമ്പം എനിക്കൊരു ഭയമാണ്.
ആ,
അവരങ്ങനെ പോകുമ്പോൾ സൂക്ഷിക്കണം, അല്ലെങ്കിൽ അങ്ങനെ പറയും.
ഓ,
കാരണം ഇത് നമുക്ക് കിട്ടിയ അനുഭവം.
നമുക്ക് കിട്ടിയ അനുഭവം.
കാരണം ഒത്തിരി നമ്മൾ ടയേർഡായിട്ടുണ്ട്. ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ശേഷം സന്തോഷം സന്തോഷം.
ആ ലാസ്റ്റത്തെ പ്രാവശ്യം ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ച് ഞാൻ മണ്ണാർശാല വിളിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എല്ലാ മാസവും പോകും ആയില്യത്തിന് തോഴ, എല്ലാ മാസവും പോകും മണ്ണാർശാല.
ആ സന്തോഷം.
അപ്പം ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഞാൻ ഇങ്ങനെയാണ് പ്രാർത്ഥിച്ചത്. അത്രയ്ക്കും ക്രിട്ടിക്കലായിട്ട് കിടന്ന സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ എന്നോട് ഞാൻ ഇങ്ങനെയാണ് പറഞ്ഞ, നാഗരാജാവേ എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ ആ പുള്ളീനെ ജീവനോടെ തിരിച്ചു തരണേ.
സമയത്ത് സന്തോഷം സന്തോഷം.
അങ്ങനെ പ്രാർത്ഥിച്ച ഒരാളാണ് ഞാൻ.
അപ്പോൾ 6 കടികൾ. അപ്പോൾ ലാസ്റ്റ് കടി കാലിൻ്റെ വലത്തെ കാലിൻ്റെ കണ്ണിൻ്റെ താഴെ അവിടെ. പക്ഷെ കടിച്ചൊരു പെട്ടെന്നൊരു പാടുണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അത് കടിച്ച പാടായിരിക്കും.
അല്ല അല്ല,
അതും ഈ വീട്ടിനകത്ത് വെച്ച് തന്നെയാണ്, നൈറ്റിൽ തന്നെയാണ്, കിടക്കയിലാണ്, കിടക്കയിൽ തന്നെയാണ്.
അത് തന്നെ നൈറ്റിൽ തന്നെയാണ് കിടക്കുന്നത്.
അപ്പോൾ ഇതിനിടയ്ക്ക് വേറെ ഏതെങ്കിലും വാർത്തകൾ വന്നിട്ടുണ്ട്?
ചാനലിൽ വന്നിട്ടുള്ളത് എന്നെ 9ാമത്തെ പ്രാവശ്യം വിഷം തീണ്ടിയപ്പോഴാണ്. അതിനു മുമ്പൊന്നും നമ്മൾ ചാനലിലൊന്നും എങ്ങും അറിയിക്കത്തില്ല.
കല്യാണ പ്രശ്നം എപ്പോഴും ഉണ്ടാവും.
അതെ, വന്നത്
അപ്പോൾ അതൊക്കെ എത്ര വർഷമായി കാണും ഇപ്പോൾ?
അത് വന്നത് 96, 96-ല്.
96. മനഃപൂർവ്വം പത്രങ്ങളിലേക്ക് കൊടുക്കാതിരിക്കുകയായിരുന്നു, വാർത്തകളിലേക്ക്.
96-ല് എന്നെ 95 മെയ് 21-നാണ് 9ാമത്തെ പ്രാവശ്യം വിഷം തീണ്ടിയത്.
ആ
അപ്പം അത് ഇച്ചിരി ഇഷ്യൂ ആയതാണ്, ഭയങ്കര ഇഷ്യൂ ആയതാണ്.
ഓ അങ്ങനെ ആ
അപ്പം പത്രക്കാർ ആ സമയത്ത് അറിഞ്ഞു വന്നതാണ്.
അറിഞ്ഞു വന്നു, അങ്ങനെ വാർത്ത വന്നു.
അന്നേരം ന്യൂസിൽ വന്നു. അപ്പം 2-3 പത്രത്തിൽ അന്നേരം വന്നു.
ഏഴാമത്തെ ദംശനം അല്ലെങ്കിൽ ഏഴാമത്തെ നമ്മുടെ അതിഥിയുടെ കടി കിട്ടിയത് ഏത് ഭാഗത്തായിരുന്നു? ഏഴാമത്തെ കടി
ഏഴാമത്തെ ഇത് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കിത് ഈ ഒരു ഭാഗത്ത് വരും.
അവിടെയാണ്. അവിടെയൊക്കെ കിടക്കുന്ന പാടുകൾ അതൊക്കെയാണോ? പക്ഷെ അറിയാൻ പറ്റത്തില്ലായിരിക്കും അല്ലേ?
അതൊക്കെ പറ്റത്തില്ല.
ഇത്രയും വർഷമായിട്ട് കൃത്യമായിട്ട് അറിയാം.
അതാണ്. പക്ഷെ എനിക്ക് വരുന്നത് വെച്ചാൽ എൻ്റെ കാല് കണ്ടോ, ഇതൊക്കെ നമുക്ക് ഇതിൽ നിന്ന് ഉള്ളതാണെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്.
ആ അത് അവിടെ ഒരു ഇൻഫെക്ഷൻ കണ്ടു. ആ ഇതിനുള്ള സ്കിൻ ഇൻഫെക്ഷൻ ഉണ്ടാവാറുണ്ട്.
നമുക്ക് ആ സ്കിന്നിൻ്റെ, അതെ അതെ, തൊലിയുടെ ഇങ്ങനെ പൊയ്പ്പിക്കൊണ്ടേയിരിക്കും, അത് പടരത്തില്ല.
എനിക്കറിയാം, എനിക്ക് ഉണ്ടാവാറുണ്ട്, പഴുത്തിട്ടൊക്കെ പൊട്ടാറുണ്ട്. ആ ഇപ്പോഴത് മാറിയിട്ടില്ല. ഇപ്പോഴത് മെഡിസിൻ കഴിക്കുന്നുണ്ട്, അല്ല മരുന്ന് കഴിക്കുന്നില്ല.
ഇപ്പോഴിവിടെയാണ്. ഞാനിപ്പോൾ ഒന്നും കഴിക്കുന്നില്ല. ഒന്നും കഴിക്കുന്നില്ല.
ഓ
ചിലപ്പോൾ ഇവിടെയാണെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ അത് അവിടെ കാണില്ല, അത് നമ്മുടെ ഈ പെടലിയുടെ മുകളിലായിരിക്കും.
ആ
അല്ലെങ്കിൽ ചിലപ്പോൾ എല്ലാം വരണ്ട. അപ്പം എന്നോട് KGG Pillai എന്നും പറഞ്ഞ സ്കിൻ ഡോക്ടറുണ്ട്, പൈലി.
ആ പുള്ളിയെ കണ്ടിരുന്നു.
ഡോക്ടർ എന്നോട് പറഞ്ഞു, നിന്റെ മരണം വരെ നിന്റെ ബോഡിയിൽ ഒരു ചെറിയ അംശം ഒരു വിഷത്തിൻ്റെ ഇത് നിന്റെ കാണും, അത് നമ്മൾ എങ്ങനെയാണേലും പോവത്തില്ല.
ആ എട്ടാമത്തതും എവിടെയായിരുന്നു കടി? എട്ടാമത്തെ കടിയും
എട്ടാമത്തത് എൻ്റെ ഈ കൈ, ഈ കൈയുടെ ഈ ഒരു ഭാഗത്ത്, അതും രാത്രി തന്നെയാണ്.
ഓ അതും കിടക്കയിൽ തന്നെയാണ്. അതെന്താ എനിക്ക് എന്താ പറയുക, ഈ രാത്രി
അതാണ് എനിക്കും പിടികിട്ടാത്തതിൻ്റെ ഒരു കാര്യം.
അതാണ് ഞാൻ പറയാൻ കാരണം. അതുകൊണ്ട് ഞാൻ പറയാൻ കാരണം ഈ ഭക്ഷണം തേടി ക്രൈറ്റ് സഞ്ചരിക്കുന്നത് എപ്പോഴും രാത്രിയാണ്.
രാത്രിയാണ്.
ചുവർപ്പാമ്പ് സഞ്ചരിക്കുന്നതും രാത്രിയാണ്. ചുവർപ്പാമ്പിനെ പിടിക്കാനായിട്ട് ക്രൈറ്റ് സഞ്ചരിക്കുന്നതും രാത്രിയാണ്. അപ്പോൾ മിക്കവാറും ഈ തുണിയിൽ കൂടിയുള്ള കടികളും അധികം പ്രായമില്ലാത്ത അതിഥികളുടെ കടികളുമായതുകൊണ്ടാണ് നമുക്ക് അപകടമുണ്ടാകാത്തത്. സാധാരണ ഒരു വലിയ ക്രൈറ്റിൻ്റെ കടി കിട്ടിയാൽ ഒരു കാരണവശാലും നമുക്ക് മെഡിസിൻ എടുക്കാതെ ഇരിക്കാൻ പറ്റുകയില്ല. ഒരിക്കലും ഹോമിയോയോ ആയുർവേദമോ വിജയിക്കുകയില്ല. അത് 100% ഉറപ്പാണ്. കാരണം ഒരുപാട് സമയമെടുക്കും. ടൈം എടുക്കുമ്പോൾ ഇദ്ദേഹത്തിന് മെമ്മറി പോവാം, അദ്ദേഹത്തിന് അറസ്റ്റ് ഉണ്ടാവാം, പെട്ടെന്ന് ശ്വാസം മുട്ടൽ അനുഭവം, നമുക്കൊരു കടൽ ഒരു ഭയങ്കര പരവേശമാണ്.
ഈ പ്രാവശ്യം ഒക്കെ എനിക്ക് ശ്വാസം മുട്ടലായിരുന്നു.
അങ്ങനെ ശ്വാസം ഉണ്ടായിരുന്നു.
പിന്നെ ശ്വാസം എടുക്കാൻ ഈ ഇത്രയും പ്രാവശ്യം ശ്വാസമാണ് പ്രശ്നം.
അപ്പോൾ നമ്മൾ 8 കടികൾ വിശദീകരിച്ചപ്പോൾ 8ാമത്താണ് ഇവിടെ കിട്ടിയത്. 10ാമത്തെ നമ്മൾ നേരത്തെ പറഞ്ഞു. 9ാമത്തെ കടി, അതായത് ചേട്ടൻ വരുന്നതിന് മുന്നേയുള്ള അവസാനത്തെ കടി കാലിൻ്റെയോ കയ്യിലോ ഏത് ഭാഗത്തായിരുന്നു?
അതാണ് ഈ ഭാഗത്ത് ഇവിടെ ഈ നെർവ്സ് നമ്മുടെ ഇങ്ങോട്ട് വരത്തില്ലേ, ഈ ഇവിടെ ഇവിടെ അതിൻ്റെ ഒരു പാട് ഇപ്പോഴും ഉണ്ട്.
കാലിൻ്റെ ആ നെറുവിൽ
നമുക്ക് ജസ്റ്റ് നോക്കി.
ശ്രദ്ധിച്ചു. അത് ഇത്രയും വർഷമായില്ലേ
അത് ഞങ്ങളിവിടെ തൂക്കുളത്തെ സ്ഥലം വിറ്റ് നമ്മുടെ വലിയ ചുരുകാട്. എനിക്ക് ബോധമില്ലാതെ ഉള്ള അവസ്ഥ വന്ന പോയതാ.
അവസ്ഥ വന്നത്, ആ ബോധമില്ലാത്ത അവസ്ഥയിലേക്ക് പോയി. അതും സിംറ്റംസ് ഇത് തന്നെയായിരുന്നു.
ആ സിംറ്റംസ് രാത്രിയാണ്, രാത്രി 12 മണി കഴിഞ്ഞു.
ആ ആ കിടക്കയിൽ തന്നെയാണ്.
12 മണി കഴിഞ്ഞു.
ഈ പറഞ്ഞ നേരത്തെ കാണിച്ച പറഞ്ഞ ആ പരവ
അപ്പം അതുമല്ല, നമ്മളൊക്കെ ആദ്യം ഉണ്ടായതൊന്നും അല്ല.
ആ
അപ്പം അന്ന് പകല് നമ്മളെ വീട്ടില് സ്വിച്ച് ബോർഡില്ലേ, സ്വിച്ച് ബോർഡിൽ ഇങ്ങനെ സ്വിച്ച് ലൈറ്റ് ഇടാൻ പോയപ്പം അതൊരു നമ്മൾക്ക് ഈ പത്തിയുള്ള, അതായത് മൂർഖൻ്റെ അത് ഒരെണ്ണം അവിടെ കണ്ടു.
ആ മൂർഖൻ്റെ കുഞ്ഞ്. ആ ആ ആ ആ
ഞാനാ കണ്ടത്. അപ്പം നമ്മുടെ വീട്ടിൽ ഈ മുപ്പല്ലി എന്ന് പറയുന്ന സാധനമൊക്കെ കാണും.
സാധനമുണ്ടോ കുത്തിക്കൊല്ലുന്നു.
പിന്നെ അച്ചാച്ചനും അച്ഛനും എൻ്റെ അമ്മയൊക്കെ ഈ വെളുത്തുള്ളി ചതച്ച് എല്ലായിടവും തളിച്ചു.
വെളുത്തുള്ളി നല്ലതാണ്. അത് അച്ചാറിനും ഗ്യാസിനും ഒക്കെ നല്ലതാണ്, സൂപ്പറാണ് വെളുത്തുള്ളിയൊക്കെ.
ഒക്കെ ഇതൊക്കെ തളിച്ചാൽ ഇങ്ങനെ പോകും.
ആ
ഇതത് പറയും മണ്ണെണ്ണ ഒക്കെ തളിച്ചു കഴിഞ്ഞാൽ.
എന്ന് പണ്ടുള്ളവർ പറഞ്ഞിരുന്നു. അപ്പോൾ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്, മാഡം സംസാരിക്കട്ടെ. ഒരു കാരണവശാലും വെളുത്തുള്ളി വെറുതെ കളയരുത്. വെളുത്തുള്ളി ഗ്യാസിന് നല്ലതാണ്. പിന്നെ അച്ചാർ, വെളുത്തുള്ളി അച്ചാർ ഇട്ട് ചമ്പാവരി കഞ്ഞിയും വെച്ചാൽ പച്ചരി കഞ്ഞിയാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്, സൂപ്പറായിട്ട്. അല്ലാതെ പാമ്പും വെളുത്തുള്ളിയായിട്ട് യാതൊരു ബന്ധമില്ല എന്ന് ഓർമ്മിപ്പിക്കുന്നു.
അന്നേരം ഞാനിങ്ങനെ ഞെട്ടി ഉണർന്നിട്ട് എനിക്ക് പിന്നെ ശ്വാസം കിട്ടാത്തൊരവസ്ഥയിൽ ഞാൻ ഒരു കാര്യം ചെയ്തത് മാത്രം എനിക്കറിയാം.
ആ ആ
പിന്നെ പിറ്റേ
ബോധം ഉണ്ടാവുന്നു.
അത് ഞാൻ എൻ്റെ കയ്യിലിരുന്ന, എൻ്റെ അടുക്കലിരുന്ന ആ പുതപ്പെടുത്ത് എൻ്റെ അടുത്ത് താഴെ കിടന്ന ചേച്ചിയുടെ മുഖത്തോട്ടെടുത്തിട്ട് പുതപ്പ്
ആ ആ അറിയാം, പുള്ളിക്കാരത്തി ഉണരാൻ വേണ്ടി. അപ്പം നിങ്ങൾക്ക് പറ്റുന്നില്ല വിളിക്കാനോ എനിക്ക്.
എൻ്റെ അടുത്ത് പറ്റുന്നില്ല.
ആ
അപ്പം എൻ്റെ അടുത്ത് എൻ്റെ ചേച്ചിയുടെ മോൻ, അവന് ഒരു 5-6 വയസ്സുണ്ട്, അവനും കിടപ്പുണ്ട്, ചേച്ചിയുടെ മോളും.
ആ
ഞങ്ങളുടെ അവരുടെ രണ്ടുപേരുടെ നടുക്കാണ് ഞാനീ കിടക്കുന്നത്.
ഓക്കെ ഓക്കെ.
താഴെ അപ്പുറത്ത് ചേച്ചി കിടപ്പുണ്ട്. അപ്പം അമ്മയും.
അവരെ ഉണർത്താൻ വേണ്ടി പുതപ്പ് കെട്ടി അങ്ങ് ഇട്ടു.
ഞാൻ പുതപ്പ് എങ്ങനെ ഇട്ടു എന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ചേച്ചിയുടെ മുഖത്താണ് അത് വീണത്. പെട്ടെന്ന് ചാടി എണീറ്റ്.
അവരെണീറ്റത് കൊണ്ട് നമുക്ക് ജീവിതത്തിലേക്ക് വരാൻ പറ്റി. ഇപ്പോൾ എത്ര മക്കളാണ് പ്രിയപ്പെട്ട സഹോദരിക്ക്?
എനിക്ക് രണ്ടുപേരാണ്, രണ്ട് പെൺകുട്ടികളാണ്.
ആ പെൺകുട്ടി രണ്ട്. എന്ത് ചെയ്യുന്നവരൊക്കെ?
മൂത്ത മകള് BA literature കഴിഞ്ഞു.
ആ
ഇപ്പൊ പാലാ സിവിൽ സർവീസ് അക്കാഡമിയിൽ UPSCക്ക് ട്രെയിനിങ് രണ്ടാമത്തെ ആള് ആലപ്പുഴ SD കോളേജിൽ BCom final year ഇപ്പം റിസൾട്ട് കാത്തിരിക്കുന്നു.
പഠിക്കുന്നു, ട്രെയിനിങ് പഠിക്കും. രണ്ടാമത്തെ ആളോ?
അപ്പം ഇവളെ ആ മൂത്ത കുട്ടിക്ക് പേരിട്ടിരിക്കുന്നത് തന്നെ നാഗലക്ഷ്മി എന്നാണ്,
നാഗലക്ഷ്മി. അപ്പോൾ രണ്ടാമത്തെ ആളിൻ്റെ പേര് ഭാഗ്യലക്ഷ്മി.
ഭാഗ്യലക്ഷ്മി.
അപ്പോൾ നാഗം വന്നാലും ഭാഗ്യലക്ഷ്മി കാത്തുകൊള്ളും.
കാത്തു.
നിങ്ങൾക്ക് വേണ്ടിയുള്ള അറിവിന് വേണ്ടിയുള്ള യാത്രയാണ് ഞങ്ങളുടെ യാത്ര. എന്തായാലും ഇന്നത്തെ ഞങ്ങളുടെ യാത്രാ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ അല്ലെങ്കിൽ അടുത്ത ഭാഗത്ത് പുതിയ സംഭവങ്ങളുമായി പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ മൂന്ന് പേരുടെ നന്ദി. നമസ്തേ.